ഹായ്, ഇന്ന് വൈകുന്നേരം ആയപ്പോഴേ ഇച്ചായൻ കുറച്ച് നാടൻ കോഴിയുടെ മുട്ടക്കുരുവും ഇച്ചിരി കരളും കൂടെ കൊണ്ടുവന്നേ. നമുക്കതിനെ അധികം മസാലയൊന്നും ചേർക്കാതെ വരട്ടിയെടുത്താലോ? നമുക്കെന്നാ വീഡിയോയിലേക്ക് പോകാമേ. മുട്ടക്കുരു വരട്ടിയെടുക്കാൻ ആവശ്യമായ ചേരുവകൾ: ഒരു മീഡിയം സൈസ് തക്കാളി, സവാള, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചത്, ഇച്ചിരി കറിവേപ്പില, ഗരം മസാല, ഇച്ചിരി കുരുമുളക് ചതച്ചത്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഞാൻ ഒരു തുള്ളി ടേസ്റ്റിന് വേണ്ടിയിട്ടേ തേങ്ങ പീരയും കൂടെ ചേർക്കുന്നുണ്ടേ. തയ്യാറാക്കുന്ന വിധം: ചൂടായി വരുന്ന ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കുറച്ച് പെരുംജീരകമിട്ട് പൊട്ടിക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും സവോളയും ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും നന്നായി വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ഇടുക. മസാലപ്പൊടികളും കൂടെ ഇട്ട് വഴറ്റുക. അതും നന്നായിട്ട് വഴറ്റണേ. ആ മസാലയുടെ പച്ചകുത്തുമണം എല്ലാം മാറണേ. അതിനുശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മെയിൻ ഐറ്റമായ നാടൻ കോഴിയുടെ മുട്ടക്കരു ചേർത്ത് കൊടുക്കാം. അതിന് ഈ തരം മുട്ടക്കരുക്കളുണ്ടേ, അതിനെ സ്പൂൺ വെച്ച് മെല്ലെ ഒന്ന് ഉടച്ചു കൊടുക്കണേ. എന്തിനാന്ന് വെച്ചാലേ അതിനകത്തോട്ട് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണേ. അതിനുശേഷം ഫ്ലെയിം നന്നായിട്ട് കുറച്ച് കുറച്ച് വെക്കണേ. കുറച്ച് വെച്ച് അടച്ച് വെച്ച് വരട്ടിയെടുക്കണം. വരട്ടിയെടുത്ത് കഴിയുമ്പോഴേ നമ്മുടെ സ്വാദിഷ്ടമായ നാടൻ കോഴി മുട്ടക്കുരു റെഡി.